പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ 2025 APRIL 13-ാം തീയതി, അതായത് 1200 മീനമാസം 30-ാം തീയതി. നാളെ കഴിഞ്ഞാൽ വിഷുപ്പുലരിയാണ്. മലയാള മാസം മേടം ആരംഭിക്കുകയാണ്. വിഷുക്കണി, വിഷു കൈനീട്ടം, വിഷുഫലം ഒക്കെ മലയാളികൾ അറിയുന്ന ദിനത്തിൻ്റെ ആരംഭമാണ് അല്ലേ? ഋതുക്കളിൽ വസന്തഋതുവാണ്. വസന്തഋതു 2 മാസങ്ങളാണ്, മീനവും മേടവും. ആ വസന്തത്തിൻ്റെ പൂർണിമ നിങ്ങൾക്ക് മേടമാസത്തിൽ കാണാൻ കഴിയും. നാളത്തെ ദിനം ഞായറാഴ്ചയാകുന്നു. നാളെ സൂര്യോദയം കാലത്ത് തൃശ്ശൂരിൽ 6:20-നും അസ്തമയം വൈകിട്ട് 6:31-നുമാകുന്നു. നാളെ ഞായറാഴ്ചത്തെ രാഹുകാലം 4:30 മുതൽ 6 മണി വരെയുള്ള സമയമാകുന്നു. നാളത്തെ നക്ഷത്രം ചിത്ര നക്ഷത്രമാകുന്നു. ചിത്ര ഉത്രത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഉത്രമൊത്തം ചിത്ര. ചിത്ര ശുഭകാര്യങ്ങൾക്കൊക്കെ നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാണ്. എങ്കിലും വാങ്ങാനും കൊടുക്കാനും ചിത്ര നക്ഷത്രം നാം ഉപയോഗിക്കാറില്ല. കൃത്രിക ഭാഗ്യ മൂലാശ്ച മകാ ചിത്രാച രേവതി. കാർത്തിക, ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാറില്ല. എന്തിന്? സാമ്പത്തികമായ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക്. മറ്റെല്ലാം വളരെ ഗുണമാണ് ചിത്ര. സാമ്പത്തികം നാളെ പറ്റുകയില്ല. കാരണം നാളത്തെ തിഥി പൗർണമി കഴിഞ്ഞ് പ്രതിപദമാണ്. കറുത്തപക്ഷത്തിലെ പ്രതിപദം തിഥിയാണ്. പ്രതിപദം എന്നാൽ പ്രഥമാ തിഥി. ദാരിദ്ര്യം പ്രതിപദം ഗുര്യാത്. പ്രതിപദം തിഥി ദാരിദ്ര്യത്തെ ഉളവാക്കുന്നു. അതിനാൽ സാമ്പത്തിക വിഷയത്തിൽ നാളത്തെ ദിനം ഒരു തരത്തിലും ഞാൻ നിങ്ങളെ അഡ്വൈസ് ചെയ്യില്ല. നാളത്തെ മറ്റെല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ചിത്രനക്ഷത്രത്തെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ശില്പകർമ്മങ്ങൾ, വാസ്തു സംബന്ധമായ എല്ലാ പ്രവൃത്തികൾക്കും ചിത്രനക്ഷത്രം വളരെ ശുഭമാണ്. നിങ്ങൾക്ക് സാധന സാമഗ്രികൾ പണിയാനും മറ്റെല്ലാ കാര്യങ്ങൾക്കും. പക്ഷെ നാളത്തെ ദിനം നിങ്ങൾ മനസ്സിലാക്കണം, മറ്റന്നാൾ പുത്തൻ മാസമാണ്, മേടമാസമാണ്. നാളെ സംക്രമമാണ്. സംക്രമദിനം ജ്യോതിഷികൾ ജാതകങ്ങൾ നോക്കാറില്ല, നാം യാത്ര പുറപ്പെടാറില്ല. അതിനാൽ നാളത്തെ ദിനം നിങ്ങൾ പരമാവധി ഒഴിവാക്കുക ശുഭകാര്യങ്ങൾക്കായി. മറ്റന്നാൾ നല്ല ദിനമുണ്ടല്ലോ നിങ്ങളുടെ മുന്നിൽ. മേടമാസം 1-ാം തീയതി തിങ്കളാഴ്ച, ചോതി നക്ഷത്രം, ദ്വിതീയ തിഥി. കറുത്തപക്ഷത്തിലായാലും കറുത്തപക്ഷം 5-ാം തീയതി വരെ ചന്ദ്രൻ ബലവാനാണ്. ഏറ്റവും ശോഭനമായൊരു ദിനമാകുന്നു മേടമാസം 1-ാം തീയതി. APRIL 14-ാം തീയതി പുതുവർഷാരംഭം. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ അഡ്വാൻസ് വിഷു ആശംസകൾ നേരുന്നു. അതിന് നിമിത്തമാകുന്ന സംക്രമ ദിനമാകുന്നു നാളെ. നാളത്തെ പ്രാർത്ഥന ചിത്രനക്ഷത്രമാകയാൽ മകേരം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രങ്ങളുടെ രക്ഷകൻ ഗോഡ് ഫാദർ ചൊവ്വയാകുന്നു. ചൊവ്വ ഇന്ന് നീചസ്ഥനായി എവിടെ നിൽക്കുന്നു? കർക്കിടകത്തിൽ നിൽക്കുന്നുണ്ട്. അതിനാൽ ഭദ്രകാളി ക്ഷേത്ര ദർശനം ഞായറാഴ്ചയാണ്. രക്തപുഷ്പാഞ്ജലി, കടുംപായസം, അവിടെ പോയി ദേഹമുട്ട് അല്ലെങ്കിൽ ശത്രുമുട്ട് അല്ലെങ്കിൽ കർമ്മസംബന്ധമായ ദോഷങ്ങൾക്ക് കർമ്മമുട്ട് ചെയ്യുക. പ്രത്യേകിച്ച് നാളെ പ്രതിപദമാണ്, ദാരിദ്ര്യമുണ്ടാക്കുന്ന തിഥിയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ മേൽപ്പറഞ്ഞ വഴിപാടുകൾ നിങ്ങൾക്ക് അനുഷ്ഠിക്കാം. രക്തപുഷ്പാഞ്ജലി, കടും പായസം. അവിടെ ക്ഷേത്രപാലകനുണ്ടാകാം. ഭദ്രകാളി ക്ഷേത്രത്തിൽ സംരക്ഷകൻ. ആ ക്ഷേത്രപാലനെ വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു ഐശ്വര്യ സമ്പൂർണമായ നല്ല നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.